മലപ്പുറത്ത് drivingschool മാഫിയ എന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പരാമർശം വിവാദമാകുന്നു. ഇസ്ലാമോഫോബിയ പരത്തുന്ന വിധത്തിൽ മലപ്പുറത്തെ വംശീയമായി അധിക്ഷേപിക്കാനുള്ള നീക്കമാണ് മന്ത്രി നടത്തുന്നതെന്ന പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് C I T U നേതാക്കളാണെന്നതാണ് ഏറെ കൗതുകം. മന്ത്രി ഗണേഷ് കുമാറിന്റെ ലൈസൻസ് പരിഷ്കാരങ്ങളെ തുടക്കം മുതൽ എതിർത്ത് വന്നിരുന്നത് C I T U നേതൃത്വം തന്നെയായിരുന്നു. സുരക്ഷിതത്വം മുൻനിർത്തി മന്ത്രി ആവിഷ്കരിച്ച ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തുടനീളം ഡ്രൈവിംഗ് സ്കൂളുകളുടെ അപ്രമാദിത്വം അവസാനിക്കും. ഗതാഗത മേഖലയിൽ ട്രേഡ് യൂണിയനുകൾ, ആർ ടി ഒ ഓഫീസുകൾ, ഡ്രൈവിംഗ് സ്കൂളുകൾ, ഇവരുടെയൊക്കെ ഏജന്റുമാർ എന്നിവരൊക്കെ ചേർന്ന കോക്കസ് ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. പുതിയ ലൈസൻസ് പരിഷ്കാരം വരുന്നതോടെ പലരുടെയും ഇടനില ഇടപെടലുകൾ ഇല്ലാതാകും. മന്ത്രിക്കെതിരെ പ്രതിഷേധം ഉയരാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. ലൈസൻസ് പരിഷ്കരണം സംബന്ധിച്ച് ശക്തമായി പ്രതിഷേധം ഉയർന്നത് മലപ്പുറത്തു നിന്നായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് തടയുന്ന വിധത്തിൽ അക്രമോത്സുകമായി drivingschool ഏജന്റുമാർ ഇടപെട്ടതും സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഈ സാഹചര്യം വിലയിരുത്തിയാണ് മലപ്പുറത്ത് drivingschool മാഫിയ എന്ന് ഗണേഷ് കുമാർ വിശേഷിപ്പിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് മാഫിയ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ്. ഇവർക്ക് കൂട്ടായി ചില ഉദ്യോഗസ്ഥരുമുണ്ട്. മന്ത്രി നടത്തിയ പരാമർശങ്ങൾ ഈ വിധത്തിലാണ്. Malappuram R T O office കേന്ദ്രീകരിച്ച് വൻ വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും മൂന്ന് കോടിയുടെ വെട്ടിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അഴിമതിക്കാർക്കെതിരെ കർശന നടപടി തുടരുമെന്നും മന്ത്രി തുറന്നടിച്ചതാണ് പലരെയും പ്രകോപിപ്പിച്ചത്. മന്ത്രി ഏതെങ്കിലും മതവിഭാഗത്തെ ബോധപൂർവം ആക്ഷേപിക്കാൻ പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്ന് വ്യക്തം. എന്നിട്ടും വർഗീയവും വംശീയവുമായ അധിക്ഷേപങ്ങൾ നടത്തിയെന്ന വിധത്തിൽ വസ്തുതകളെ വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. C I T U ആണ് ഇതിന് തുടക്കം കുറിച്ചതെങ്കിലും I N T U C, B M S തുടങ്ങിയ ട്രേഡ് യൂണിയനുകളും ഇതേ വഴിയെ രംഗത്ത് വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധമുണ്ട്. അതിൽ മലപ്പുറത്തെ മാത്രം എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? തൊപ്പിയും തലക്കെട്ടുമുള്ളവരോട് ചിലർക്ക് വൈഷമ്യമുണ്ട്. ഇത് മന്ത്രിക്കുമുണ്ടാകാം. ഇവിടെ മാഫിയ സംഘങ്ങളൊന്നുമില്ല. മലപ്പുറം എന്ന് കേട്ടാൽ രോക്ഷം കൊള്ളുന്നതിന് പുറകിൽ വേറെ സൂക്കേടാണുള്ളത്. Driving school workers union C I T യുവിന്റെ malppuram ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂറിന്റെ ആരോപണങ്ങൾ ഈ മട്ടിലാണ്. വ്യക്തമായ റോഡ് ടെസ്റ്റോ ഡ്രൈവിംഗ് പരിശോധനയോ ഇല്ലാതെ എളുപ്പവഴിയിൽ ലൈസൻസ് നൽകുന്ന രീതിയാണ് ഏറെക്കാലമായി ഇവിടെ നിലനിൽക്കുന്നതെന്നും ഇതിനു പിന്നിൽ വൻ സാമ്പത്തിക ഇടപെടലുകൾ നടക്കുന്നുവെന്നുമാണ് മന്ത്രി തുറന്നടിച്ചത്. പലയിടങ്ങളിലും ഡ്രൈവിംഗ് സ്കൂളുകാർ എടുത്തു നൽകുന്ന ഗ്രൗണ്ടുകളിൽ അവരുടെ വാഹനങ്ങളിൽ ടെസ്റ്റ് നടത്തുന്ന രീതിയുണ്ട്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാനാവില്ല. ലൈസൻസ് അനുവദിക്കാൻ കാലാനുസൃത പരിഷ്കാരങ്ങൾ വേണം. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം നടത്തുന്നത്. മന്ത്രി മുന്നോട്ട് വെച്ചത് ഈ വിധം വാദമുഖങ്ങളാണെങ്കിലും അതൊന്നും പ്രാവർത്തികമാകുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. മന്ത്രി നടത്തുന്നത് ഏകപക്ഷീയ ഷോ മാത്രമാണെന്നും മന്ത്രിസഭയുടെ പിന്തുണയില്ലെന്നുമാണ് പ്രതിഷേധക്കാരുടെ വാദം. പ്രതിഷേധക്കാരുടെ പിടിവാശി ജയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പുതുക്കിയ രീതിയിലുള്ള ടെസ്റ്റ് ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചുവെങ്കിലും തുടക്കം തന്നെ പാളിപ്പോയി. ഡ്രൈവിംഗ് സ്കൂളുകാർ വിട്ടുനിന്നതിനാൽ ആരും ടെസ്റ്റിനായി എത്തിയില്ല. വിവിധ സംഘടനകൾ ഈ വിഷയത്തിലൂന്നി സംയുക്ത അനിശ്ചിതകാല സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തൊഴിലാളി സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞാൽ മന്ത്രിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി പരിഷ്കരണ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.